രാജ്യത്താകെ റെയിൽവേ സ്റ്റേഷനുകളിൽ മോദി സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കുകയാണ് സർക്കാർ. പ്രധാനമന്ത്രിയുടെ ചിത്രത്തിനൊപ്പം നാട്ടുകാർക്ക് ഫോട്ടോ എടുക്കാൻ കോടികൾ ചിലവിടുന്നു. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന സ്ഥിരം സെൽഫി പോയിന്റുകൾക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയും താൽക്കാലിക സെൽഫി പോയിന്റുകൾക്ക് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയുമാണ് ഖജനാവിൽ നിന്ന് ചിലവാക്കുന്നത്.
ഇത് ഹസ്രത്ത് നിസാമുദ്ദീനാണ്, അറിയില്ലേ? ഡൽഹിയിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനാണ്. കേരളത്തിലേക്കുള്ള കുറെ ട്രെയിനുകളൊക്കെ ഇവിടെ നിന്ന് തുടങ്ങും, മിക്ക ട്രെയിനുകളും ഇതുവഴി പോകും. ഈ സ്റ്റേഷനിലെ ഒരു കാഴ്ച, ഇതാ മോദിജി ഉണ്ട്. മോദിജിക്ക് അഭിവാദ്യം അർപ്പിച്ചിട്ടുള്ള ബോർഡാണ്, സെൽഫി പോയിന്റ് ആണ്. വനിതാ സംവരണം നടപ്പിലാക്കിയ മോദിജിക്ക് അഭിവാദ്യം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ചന്തമൊക്കെയുള്ള ഈ സെൽഫി പോയിന്റിന് ഒന്നേകാൽ ലക്ഷം രൂപ ചെലവായെന്ന് സർക്കാരും റെയിൽവേയും ഒക്കെ പറയുന്നു. നോക്കുമ്പോൾ ഒരു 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 മരക്കഷ്ണം, ഒരു ബോർഡ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ്. കാണാൻ ചന്തമുണ്ട്, പക്ഷെ സെൽഫി എടുക്കാൻ ആരെയും ഇവിടെ കാണുന്നില്ല.
सेल्फी पॉइंट बहुत अच्छा लगता है। भारत का शान है मोदी।
Very good person Modi ji. इन्होंने देश की रक्षा की, देश को उच्च उच्च स्तर पर पहुंचाया।
ഒന്നേകാൽ ലക്ഷം തന്നെ ചിലവാക്കി നിർമ്മിച്ച ഒരു സെൽഫി പോയിന്റാണിത്. മോദിജിയെ തൊപ്പിയൊക്കെ ഇടിച്ച് നിർത്തിയിട്ടുണ്ട്, പക്ഷെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒന്നേകാൽ ലക്ഷം രൂപ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങളിലെ, അതായത് എ ക്ലാസ് റെയിൽവേ സ്റ്റേഷനുകളിലെ താൽക്കാലിക സെൽഫി പോയിന്റുകൾക്കുള്ള പണമാണ്. എന്നാൽ സി ക്ലാസ് റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥിരം സെൽഫി പോയിന്റുകൾ, മോദി സെൽഫി പോയിന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള ചിലവ് ആറേകാൽ ലക്ഷം രൂപയാണ്. സെൽഫി പോയിന്റ് ഉണ്ടാക്കാൻ ആറേകാൽ ലക്ഷം ചിലവഴിക്കണം എന്ന് തീരുമാനിക്കുന്ന ഭരണാധികാരി മനുഷ്യന് താമസിക്കാനുള്ള വീടുണ്ടാക്കാൻ ഒന്നര ലക്ഷം രൂപയെ കൊടുക്കുന്നുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഡൽഹി മയൂർ വിഹാറിലെ റിങ്കിയെ പോലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അടച്ചുറപ്പുള്ള വീട് സ്വപ്നം കാണുമ്പോൾ ഭരണാധികാരി ഇന്നാട്ടുകാരൊക്കെ തന്റെ ചിത്രത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നത് സ്വപ്നം കാണുന്നു. വീടുണ്ടാക്കാൻ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഒന്നര ലക്ഷം രൂപ മതി എന്ന് നിശ്ചയിക്കുന്ന ഭരണാധികാരി തന്നെ തന്റെ ചിത്രത്തിനൊപ്പം സെൽഫി എടുക്കാൻ ആറേകാൽ ലക്ഷം രൂപ വേണം എന്ന് നിശ്ചയിക്കുന്നിടത്തും നമ്മുടെ ജനാധിപത്യം പരാജയപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.